പുഴയിലെ നീരൊഴുക്ക് കുറഞ്ഞ ശുദ്ധജല കുടിവെള്ള വിതരണ കിണറുകൾക്ക് ഭീഷണിയായി പുഴയുടെ ഉത്ഭവ പ്രദേശത്തിനടുത്തുള്ള വെള്ളക്കെട്ടാട്ടി മുതൽ പുന്നയ്ക്കൽ വരെ പത്തിലധികം ചെറുതും വലുതുമായ തടയണകളാണ് നിർമ്മിച്ചിരിക്കുന്നത് കൃഷി ആവശ്യത്തിനും മറ്റുമായി തടയണ നിർമ്മിച്ച് വെള്ളം കനാൽ വഴി തിരിച്ചുകൊണ്ടുപോവുകയാണ് വ്യാപകമായ വെള്ളമൂറ്റൽ കാരണം പുഴ വറ്റി വരടും പുഴയുടെ ഓരത്തുള്ള വഴിക്കടവ് ടൌണിലെ ജലനദിയുടെ ശുദ്ധജല വിതരണക്കിണറിൽ വെള്ളം കുറഞ്ഞതിനാൽ പമ്പിംഗ് തൽക്കാലത്തേക്ക് നിർത്തിവച്ചു കുടിവെള്ളക്ഷാമം ഏറ്റവും കൂടുതൽ നേരിടുന്ന പഞ്ചായത്തിലെ പൂവത്തിപ്പൊയിൽ കാരക്കോട് വഴിക്കടവ് ടൌൺ എന്നിവിടങ്ങളിലെ ഇരുന്നൂറ്റി അൻപത് കുടുംബങ്ങൾ ഈ വെള്ളമാണ് ഉപയോഗിച്ചു വരുന്നത് പുഴയിലെ നീരൊഴുക്ക് കുറഞ്ഞതോടെ പുഴവെള്ളം മലിനമായിരിക്കുകയാണ് കഴിഞ്ഞ ദിവസം പുഴയിലെയും കുടിവെള്ള കിണറിലെയും വെള്ളത്തിന്റെ സാമ്പിൾ പരിശോധനയിൽ ആരോഗ്യവകുപ്പിന് വെള്ളം മലിനമെന്ന് സ്ഥിരീകരിക്കുന്ന കോളി ബാക്ടീരിയയെ കണ്ടെത്താൻ കഴിഞ്ഞു കോളറ മഞ്ഞപ്പിത്തം മറ്റ് വയറിളക്ക രോഗങ്ങൾക്കും കാരണമായേക്കാവുന്ന ബാക്ടീരിയയുടെ സാന്നിധ്യമാണ് കണ്ടെത്താനായത് അനധികൃത ജലമൂറ്റലിനെതിരെ നടപടി ആവശ്യപ്പെട്ട് കുടിവെള്ള പദ്ധതി ഗുണഭോക്താക്കൾ പഞ്ചായത്തിന് പരാതി നൽകിയിട്ടുണ്ട് ന്യൂസ് ബ്യൂറോ